അപ്പോൾ ഞങ്ങളുടെ പുതിയ ഒരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം 11:08. ചില ഒരു ഒരു എൻ്റെ ലൈഫിലൊരു മറക്കാൻ പറ്റാത്തൊരു ദിവസം ആയിട്ട് വരും ഇന്നത്തെ ദിവസം. കാരണം ഇപ്പോൾ 31-ാം തീയതി റെൻ്റൊക്കെ കൊടുത്ത് ഈ ഒരു മാസം ഇവിടെ നിൽക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തീരുമാനിച്ച് പൈസയൊക്കെ കൊടുത്താണ്. ഇപ്പോൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇതിൻ്റെ ആൾ റൂം മാറണം എന്ന് പറയണേ. ആളെന്തോ ബിൽഡിങ് എന്തോ റിന്യൂ ചെയ്തിട്ടില്ല എന്നതിൻ്റെ ഭാഗമായിട്ട്, അത് മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമുക്ക് ഇത്ര പ്രയാസം ഉണ്ടായിരുന്നില്ല. പറയാത്തതിൻ്റെ ഭാഗമായിട്ട് മറ്റേ ഈ ഏത് നിമിഷവും ഞങ്ങളുടെ ഈ റൂമിലെ വൈദ്യുതിയൊക്കെ കട്ടാവും. അപ്പോൾ റൂം നിശ്ചലമാവാൻ പോവാണ്. അപ്പോൾ വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ ടപ്പ് ടപ്പ് നാളെ ഉച്ചയുടെ മുന്നേ റൂം ഒഴിവാവണം. ചിലപ്പോൾ നാളെ വൈകിട്ടോട് കൂടി. അപ്പോൾ വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ ടപ്പ് ടപ്പ് നാളെ ഉച്ചയുടെ മുന്നേ റൂം ഒഴിവാവണം. ചിലപ്പോൾ നാളെ വൈകിട്ടോട് കൂടിയിട്ട് ഈ ഫ്ലാറ്റിൽ കംപ്ലീറ്റ് വൈദ്യുതിയൊക്കെ കട്ടാവും. അപ്പോൾ ഞങ്ങൾ പെട്ട് കേസ്. അപ്പോൾ റൂം മാറുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇതിലാണ് ഇപ്പോൾ പുതിയ മാറുന്ന റൂമിൻ്റെ ചാവിയൊക്കെ കിട്ടി ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇനി നാളത്തെ ഫുൾ പരിപാടിയാണ്. ഇതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി അവിടെ ബാക്കി ഒന്നും പറയണ്ട, പെട്ട്.
അപ്പൊ 2 ദിവസത്തെ വ്ളോഗാവട്ടെ ഇത്. ഇന്നത്തെയും നാളത്തെയും കൂടിയിട്ട് ഞങ്ങൾ ഉൾപ്പെടുത്തും.
അതെ അതെ.
അപ്പൊ നല്ല തിരക്കിലാണ് ഞങ്ങളെല്ലാരും. കാരണം
ദുബായിലാ. അവൾക്ക് ദുബായ് മാത്രം, അവൾക്ക് ദുബായ് മാത്രം എപ്പോഴും ചിന്ത. ദുബായ് കറങ്ങാൻ അങ്ങനെ പോണം. ദുബായിൽ നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ അടുത്ത ഞായറാഴ്ച പോവില്ലേ ഗ്രാൻഡ് മഹോത്സവം കാണാൻ? നമ്മളെല്ലാവരും കൂടി പോവല്ലേ? അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഗ്രാൻഡ് മഹോത്സവത്തിൽ പങ്കെടുക്കുക. കിസേസിൽ വെച്ചിട്ട് ഞായറാഴ്ച 19-ാം തീയതി. ആ ഗെയ്സ്, അപ്പോൾ ഞങ്ങളങ്ങനെ പുതിയ മറ്റേ റൂമിലോട്ട് എത്തി. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് ഇനി പുതിയ റൂമിലാണ് നമ്മളെ ഇത് വരുന്നത്, താമസം വരുന്നത്. ജാനു ബെഡിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ കണ്ടില്ലേ, അമ്മു ഫുള്ള് ബിസിയാണ്. അവിടെ നിന്നൊരു ബിസി എല്ലാം തട്ടിക്കൂട്ടി അടക്കലും ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ വന്നിട്ട് ഇപ്പോൾ അവിടെ അതിലേറെ ബിസിയാണ്, അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണോ, ആകെ ഇതിലാണ്. പിന്നെ ഇവിടെ കുറച്ചുകൂടി നല്ല ഒരു വൈബാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല വ്യൂ ആണ്. ഇതിപ്പോൾ ഇങ്ങനെ ഫോണിലായ കാരണം അങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക, കസാരയൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ എന്താ പറയുക, ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു വൈബാണ്. എങ്ങനെയുണ്ട്? നീ ക്ഷീണിച്ചോ?
ഇല്ല.
ഉഷാറാണോ?
ഏട്ടനും രാവിലെ കൂടി കുറച്ചൊക്കെ ചെയ്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അടുക്കളയില് ഒതുക്കലുണ്ട്.
ബാക്കിയെല്ലാം ക്ലിയർ ആണ്, ഏകദേശമൊക്കെ ശരിയായിട്ടുണ്ട്.
അത് ഏട്ടനും ഞാനും കൂടിയിട്ടാ ചെയ്യാ.
ഓക്കെ ഓക്കെ, നോ ഇഷ്യൂ, no issue. നമ്മളെല്ലാവരും സോഷ്യലല്ലേ. ആ ഒരു വലിയ തലവേദന കഴിഞ്ഞു. റൂമൊക്കെ ഒതുക്കി നീറ്റായി. ഇപ്പോൾ ഭയങ്കര ഹാപ്പി. ഭയങ്കര ക്ഷീണമുണ്ട്, നല്ല വിശപ്പ്, നല്ല വിശപ്പുണ്ട്. അതിന് ഭക്ഷണം കഴിക്കാനുള്ള പുറത്തേക്ക് പോയി വിചാരിച്ചു, ഒന്നും ഇവിടെ ഇല്ല. കിച്ചണൊക്കെ ഒതുക്കിയിട്ടൊക്കെ വേണം ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ.
കിച്ചണൊക്കെ നീ നാളെ ഉള്ളോ ഒതുക്കല്. ഞങ്ങളുടെ റൂമൊക്കെ ക്ലീൻ ആക്കി, ഡ്രസ്സൊക്കെ ഒതുക്കി, ഫുഡ് കഴിക്കാൻ.
<laughs> നിനക്കെന്താ വേണ്ടേ?
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തിട്ടുള്ള ഒരു കഫ്റ്റീരിയയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു വൈബുണ്ട് ഇവിടെ, അല്ലേ? ഒരു ഫാമിലിക്ക് ഫാമിലി സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് ഇതുള്ള ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ നല്ല നല്ല രസമുണ്ട്. ഒരു കുഞ്ഞൊരു കഫ്റ്റീരിയാണ് കേട്ടോ, പക്ഷെ നല്ല നല്ല രസമുണ്ടല്ലേ ഏട്ടാ ഇവിടെ?
ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എടുത്ത വീഡിയോ.
ഞാൻ എടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഞാനിവിടെ സിറ്റ് ആക്കിയിരിക്കുന്നു.
Our channel.